നമസ്കാരം. ഷാഫി പറമ്പിലിനെതിരായ ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ശക്തമായ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ആരോപണങ്ങൾ ഉന്നയിച്ചവരും മറുപടി നൽകിയവരും പരസ്പരം വെല്ലുവിളികൾ ഉയർത്തുന്നു. ആരോപണങ്ങളുടെ വിശ്വാസ്യത, തെളിവുകൾ, രാഷ്ട്രീയ നേട്ടങ്ങൾ എല്ലാം ചേർന്ന് വിവാദം കൂടുതൽ കത്തുകയാണ്. ഷാഫി പറമ്പിലിനെതിരായ അധിക്ഷേപ പരാമർശം നടത്തിയെന്നാരോപിച്ച് പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനെതിരായ പരാതിയിൽ പോലീസ് നിയമോപദേശം തേടും. പരാതി പാലക്കാട് എസ് പി നോർത്ത് പോലീസിന് കൈമാറും. മൂന്നാം കക്ഷിയാണ് പരാതി നൽകിയിരിക്കുന്നത് എന്നതിനാൽ നിയമോപദേശമില്ലാതെ തുടർ നടപടി സ്വീകരിക്കാനാകില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഷാഫി പറമ്പിലിനെതിരെ ആക്ഷേപമുന്നയിക്കുന്നവർ അത്തരം ആക്ഷേപങ്ങൾ തിരിച്ച് അവരിൽ തന്നെ എത്തുമെന്ന് ആലോചിക്കണമെന്ന് U D F convener Adoor Prakash പ്രതികരിച്ചു. യു ഡി എഫ് നേതൃത്വ കൺവെൻഷനിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. ഇത്തരം പ്രവർത്തനം ആശാസ്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. എൻ എസ് എസുമായി യു ഡി എഫിന് യാതൊരു തർക്കവുമില്ല. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഒന്നിച്ചു പോകും. സമദൂര നിലപാടാണ് എൻ എസ് എസ് സ്വീകരിച്ചിരിക്കുന്നത്. യു ഡി എഫിന് അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒളിച്ചുകളിയാണ് സർക്കാർ നടത്തുന്നത്. ഉമ്മൻചാണ്ടി ഉൾപ്പെടെ നിരവധി പേരെ കേസിൽ കുരുക്കിയിട്ടുണ്ട്. ആ കേസുകൾ പിൻവലിക്കണം. എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് വെള്ളാപ്പള്ളി പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ അഭിപ്രായം മാറില്ലെന്ന് പറയാൻ സാധിക്കില്ലല്ലോ എന്ന് അടൂർ പ്രകാശ് പറഞ്ഞു. ഇതിനിടെ ഷാഫി പറമ്പിലിനെതിരായ ലൈംഗികാരോപണം ഉന്നയിച്ച സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനെ തള്ളി മന്ത്രി എം ബി രാജേഷ് രംഗത്ത് വന്നു. കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ആരോപണം ഉന്നയിച്ച വ്യക്തിയോട് തന്നെ ചോദിക്കണം. എന്തൊക്കെ നല്ല കാര്യങ്ങൾ തന്നോട് ചോദിക്കാനുണ്ടെന്നും മന്ത്രി ചോദിച്ചു. നേരത്തെ സുരേഷ് ബാബുവിനെ തള്ളിയ സി പി എം നേതാക്കന്മാരായ എ കെ ബാലനും എൻ എൻ കൃഷ്ണദാസും രംഗത്ത് വന്നിരുന്നു. തന്റെ കയ്യിൽ തെളിവുകളില്ലാത്തതിനാൽ ആരോപണം ഉന്നയിക്കുന്നില്ല. ജില്ലാ സെക്രട്ടറിയുടെ കയ്യിൽ തെളിവുകൾ ഉണ്ടാകാം അദ്ദേഹം ആരോപണം ഉന്നയിച്ചതെന്ന് ബാലൻ പറഞ്ഞു. കൂടുതൽ വ്യക്തത വേണമെങ്കിൽ സുരേഷ് ബാബുവിനോട് ചോദിക്കണമെന്നാണ് എൻ എൻ കൃഷ്ണദാസും വ്യക്തമാക്കിയത്. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ഉടൻ ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്നാണ് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞത്. ഇതിനെതിരെ പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്നാൽ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നാണ് സുരേഷ് ബാബു പറയുന്നത്. പറഞ്ഞതൊന്നും മാറ്റി പറയുന്നില്ല, അതെല്ലാം അവിടെ തന്നെ നിൽക്കുകയാണ്. കോൺഗ്രസുകാർക്ക് പരാതി നൽകുകയോ നിയമ നടപടി സ്വീകരിക്കുകയോ ചെയ്യാം. എന്നാൽ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ വലിയ പ്രത്യാഘാതം ആരാണ് നേരിടേണ്ടി വരികയെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് സുരേഷ് ബാബു പറഞ്ഞു. ഷാഫി പറമ്പിലിനെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ താൻ ഉറച്ചു നിൽക്കുകയാണ്. കോൺഗ്രസുകാർക്ക് പരാതി കൊടുക്കുകയോ നിയമപരമായി മുന്നോട്ട് പോവുകയോ ചെയ്യാം. ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അത് shafi parambil വീണ് കാണാൻ ആഗ്രഹിക്കുന്നവരാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് മുദ്രാവാക്യം കേട്ട് ചൂളിപ്പോകില്ലെന്നും സുരേഷ് ബാബു പറഞ്ഞു.
ഷാഫിയെ വീഴ്ത്തണമെന്ന് പറഞ്ഞ് കോൺഗ്രസിനകത്ത് നടക്കുന്ന ചിലരുണ്ട്. അവർ ചിലപ്പോൾ പരാതിയുമായി പോകുമെന്നും ഇദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. രാഷ്ട്രീയ നേതാക്കന്മാരിലുണ്ടാകുന്ന വ്യക്തിപരമായ അശ്ലീലം ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. കേരളത്തിലെ വികസനവും ക്ഷേമവുമാണ് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത്. അതാണ് സി പി ഐ എം അഭിപ്രായം. കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളെല്ലാം വെറുതെ പറഞ്ഞു പോയതല്ല. കാര്യത്തിൽ വ്യക്തതയുണ്ട്. എന്നാൽ അതൊന്നും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കൈയും വെട്ടും കാലും വെട്ടുമെന്ന പ്രയോഗമൊന്നും മുദ്രാവാക്യത്തിന്റെ രസത്തിനായി പ്രാസം ചേർത്ത് പറയുന്നതായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഷാഫി എന്തിനാണ് ഇത്രയും ആരോപണങ്ങൾ ഉയർന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നതെന്നും ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഷാഫിയുടെ നിർബന്ധത്തിന് പിന്നാലെയാണ് രാഹുലിനെ പാലക്കാട് മത്സരിപ്പിച്ചത്. പേരിന് മാത്രം രാഹുലിനെ പുറത്താക്കി പരിപൂർണ സംരക്ഷണം നൽകുകയാണ് കോൺഗ്രസ് എന്നും സുരേഷ് ബാബു പറഞ്ഞു. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ഷാഫി ട്രിപ്പ് വിളിക്കും. സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാസ്റ്ററാണ് shafi parambil എന്നായിരുന്നു സുരേഷ് ബാബുവിന്റെ ആരോപണം. ഷാഫി മാത്രമല്ല, കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ അധ്യാപകരാണ്. സഹികെട്ടാണ് വി ഡി സതീശൻ രാഹുലിനെതിരെ നടപടിയെടുത്തത്. കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തിയപ്പോൾ സതീശന് രാഹുലിനെതിരെ നടപടിയെടുക്കേണ്ടി വന്നു. സ്ത്രീ വിഷയത്തിൽ മുസ്ലിം ലീഗാണ് അവർക്ക് മാതൃകയെന്നും സുരേഷ് ബാബു പറയുന്നു. സമയമാകുമ്പോൾ ഷാഫിക്കെതിരെ തെളിവുകൾ പുറത്തുവിടുമെന്ന വെല്ലുവിളിയും ഇദ്ദേഹം ഉയർത്തി. എന്നാൽ തനിക്കെതിരെ C P I M Palakkad ജില്ലാ secretary E N Suresh Babu നടത്തിയത് ആരോപണമല്ല, അധിക്ഷേപമെന്നാണ് K P C C working പ്രസിഡന്റും പാലക്കാട് മുൻ എം എൽ എയുമായ shafi parambil എം പി പ്രതികരിച്ചത്. അധിക്ഷേപവും വ്യക്തിഹത്യയുമാണോ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇടതുപക്ഷത്തിന്റെ പ്രചാരണ ആയുധമെന്ന് അദ്ദേഹം ചോദിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാണോ അടുത്ത തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നതെന്ന് സി പി ഐ എം വ്യക്തമാക്കണം. സുരേഷ് ബാബുവിന് മറുപടി നൽകേണ്ടത് താനല്ല, സി പി ഐ എം നേതൃത്വമാണ്. നിയമ നടപടിയെക്കുറിച്ച് ആലോചിക്കും. അതേ ഭാഷയിൽ താൻ മറുപടി പറയുന്നില്ല. ഇതാണോ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ? സുരേഷ് ബാബു മറുപടി പോലും അർഹിക്കുന്നില്ലെന്നും shafi parambil പറഞ്ഞിരുന്നു. സതീശന്റെ പാർട്ടിയല്ലല്ലോ സി പി എം. സതീശൻ സ്വപ്നം കണ്ടിരുന്നതാണ് കാര്യങ്ങൾ പറയുന്നത്. സതീശന്റെ പാർട്ടിയല്ലല്ലോ സി പി എം. സതീശൻ സ്വപ്ന ലോകത്തിരുന്നാണ് കാര്യങ്ങൾ പറയുന്നത്. സതീശന്റെ നെഞ്ചത്ത് രാഹുൽ കയറി. അപ്പോൾ സതീശൻ നടപടിയെടുത്തു. സതീശനെതിരെ പുതിയ ഗ്രൂപ്പ് രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചപ്പോൾ സതീശൻ തിരിച്ചടിച്ചുവെന്നാണ് സുരേഷ് ബാബു പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി എന്നും നല്ലൊരാളെ കണ്ടാൽ ഹെഡ്മാസ്റ്റർ ബാംഗ്ലൂരിലേക്ക് വിളിക്കുമെന്നുമാണ് കഴിഞ്ഞ ദിവസം സുരേഷ് ബാബു ആരോപിച്ചത്. നേതാക്കൾ പേടിക്കുന്നത് വേറെയൊന്നും കൊണ്ടല്ല, ഹെഡ്മാസ്റ്ററായിട്ടുള്ള ആളാരാണ്. ഇയാളെ എം എൽ എ ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ്. രാഹുൽ രാജിവെക്കണം എന്ന് പറയുവാൻ shafi parambil തയ്യാറാകുമോ? തയ്യാറാകില്ല. കാരണമെന്താ? ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടമാണ്. ഇവനേക്കാൾ കൂടുതൽ ചില ആളുകളെ കാണുമ്പോൾ പരസ്യമായി നേരിട്ട് ചോദിക്കുകയാണെന്നാണ് പറയുന്നത്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ അതിശയം തോന്നുകയാണ്. ഒരാളെ നന്നായി കണ്ടാൽ ഹെഡ്മാസ്റ്റർ ബംഗളൂരുവിലേക്ക് ട്രിപ്പ് അടിക്കാൻ പോയാലോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും മിണ്ടുമോ? ഹെഡ്മാസ്റ്ററിനും മുകളിലുള്ള അധ്യാപകരാണ് ബാക്കി എല്ലാവരും. അതുകൊണ്ടാണ് ഇയാൾക്കെതിരെ ഒരു അക്ഷരം മിണ്ടാത്തത്. വി ഡി സതീശൻ പുറത്താക്കിയെന്ന് പറയാൻ ഒരു പ്രധാന കാരണമുണ്ട്. അത് ഞങ്ങൾ പിന്നെ വെളിപ്പെടുത്താം. കയറി കയറി മുറത്തിൽ കയറി കൊത്തിയെന്നാണ് കേൾക്കുന്നത് എന്നുമാണ് ഇ എൻ സുരേഷ് ബാബു ആരോപിക്കുന്നത്.
രൂക്ഷ പ്രതികരണവുമായി ടി സിദ്ദിഖ് എം എൽ എയും രംഗത്ത് വന്നിരുന്നു. ഷാഫിയെ തൊടാനും ആക്രമിക്കാനും പൊതുസമൂഹം അനുവദിക്കില്ലെന്നാണ് സിദ്ദിഖ് പറഞ്ഞത്. ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയും പൊതുമധ്യത്തിൽ അപമാനിക്കുകയും ചെയ്യുന്നത് സി പി എമ്മിന്റെ ശൈലിയാണ്. യുവജനങ്ങളുടെ മുന്നേറ്റം കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. യുവ നേതാക്കളെ ഒറ്റത്തിരിഞ്ഞ് അപമാനിക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നത്. അതിന്റെ ഭാഗമാണ് ഷാഫിക്കെതിരായ ആക്രമണം. അതിനെയെല്ലാം കോൺഗ്രസ് അതിജീവിക്കും. ഷാഫി മത്സരിക്കുമ്പോൾ സാമുദായികമായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തി. ഇപ്പോൾ മറ്റു രീതിയിലുള്ള ഷാഫി അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. ബൽറാമിനെതിരെയും ആക്രമണമുണ്ടായി. തനിക്കെതിരെ കൊട്ടേഷൻ മാഫിയ ക്രിമിനൽ സംഘത്തലവൻ എന്ന് പറഞ്ഞാണ് സി പി എം കൽപ്പറ്റയിൽ പ്രകടനം നടത്തിയത്. സി പി എമ്മിന്റെ അപമാനിക്കൽ പേടിക്കുന്നവരല്ല കോൺഗ്രസുകാർ. സി പി എമ്മിനെ കുറിച്ച് പൊതുസമൂഹത്തിന് കൃത്യമായി അറിയാം. ആദ്യം പട്ടിയെന്ന് വിളിക്കും, പിന്നീട് പേപ്പട്ടിയാക്കും, പിന്നെ തല്ലിക്കൊല്ലുവാനുള്ള നടപടിയെടുക്കും. ആ തല്ലിക്കൊല്ലലും സി പി എമ്മിന്റെ സ്വഭാവം പൊതുസമൂഹത്തിന് കൃത്യമായി അറിയാമെന്നാണ് ടി സിദ്ദിഖ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.